ഈ രത്നം കൈവശം സൂക്ഷിക്കുന്നവന് ലോകം കീഴടക്കാൻ കഴിയും. എന്നാൽ ഇതിനോടൊപ്പം തന്നെ ഈ രത്നത്തിൻ്റെ എല്ലാ ദൗർഭാഗ്യങ്ങളും അവൻ അനുഭവിക്കണം. ദൈവത്തിനും സ്ത്രീകൾക്കും മാത്രമേ ഈ രത്നം ഐശ്വര്യത്തോടെയും സമാധാനത്തോടെയും ധരിക്കാൻ കഴിയൂ. ആയിരത്തി എണ്ണൂറ്റി അൻപത് ജൂലൈ മാസത്തിൽ ബ്രിട്ടീഷ് രാജ്ഞിക്ക് ഈ രത്നം ലഭിക്കുമ്പോൾ അതിനോടൊപ്പമുണ്ടായിരുന്ന കുറിപ്പിലെ വാക്കുകളായിരുന്നു ഇത്. ഇത് കോഹിനൂർ രത്നത്തിന്റെ കഥ. ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ളതും അമൂല്യമായതുമായ രത്നം, അതാണ് കോഹിനൂർ രത്നം. തൻ്റെ പ്രണയിനിക്ക് വേണ്ടി നിർമ്മിച്ച താജ്മഹലിനേക്കാൾ മൂല്യമുണ്ടെന്ന് ഷാജഹാൻ ചക്രവർത്തി കരുതിയിരുന്ന മയൂര സിംഹാസനം അലങ്കരിച്ചിരുന്ന ഭാരതത്തിന്റെ യശസ്സിന് പ്രതീകമായിരുന്ന രത്നം. ഭാരതത്തെ അടക്കി ഭരിച്ച ബ്രിട്ടീഷുകാർ പൈതൃക സ്വത്തായിരുന്ന പലതും കൊള്ളയടിച്ചു കൊണ്ടുപോയ കൂട്ടത്തിൽ വിലമതിക്കാനാവാത്ത അമൂല്യമായ കോഹിനൂർ രത്നവും ഉണ്ടായിരുന്നു. പ്രൗഢിയും ദുരൂഹതയും ദൗർഭാഗ്യവും ചൂഴ്ന്നു നിൽക്കുന്നതാണ് കോഹിനൂർ രത്നം. നിഗൂഢതകൾ നിറഞ്ഞ കോഹിനൂർ രത്നത്തിന്റെ കഥ തുടങ്ങുന്നത് പൗരാണിക കാലഘട്ടത്തിലാണ്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കിരീടം അലങ്കരിച്ചിരുന്നത് കോഹിനൂർ രത്നമായിരുന്നു എന്നാണ് വിശ്വാസം. യേശുക്രിസ്തുവിന് മൂവായിരം കൊല്ലങ്ങൾക്ക് മുൻപ് ഒരു ഗോത്ര രാജാവിന്റെ അധികാര ചിഹ്നമായിരുന്നു കോഹിനൂർ രത്നമെന്നും ഒരു കഥയുണ്ട്. ഒരു കാലത്ത് ലോകത്തെ ഏറ്റവും വലിയ വജ്രക്കല്ല് എന്ന ഖ്യാതിയുണ്ടായിരുന്ന രത്നമാണ് കോഹിനൂർ അഥവാ കോഹ് ഇ നൂർ. പ്രകാശത്തിന്റെ മല എന്നാണ് ഇതിനർത്ഥം. നൂറ്റിയഞ്ച് കാരറ്റ് അഥവാ ഇരുപത്തിയൊന്ന് ദശാംശം ആറ് ഗ്രാം ഭാരമുള്ള ഈ രത്നത്തിന്റെ പേരിനർത്ഥം ഇങ്ങനെയാണ്. എന്നാൽ രേഖപ്പെടുത്തിയ കോഹിനൂർ രത്നത്തിന്റെ കഥ ഇങ്ങനെയാണ്. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ആന്ധ്രാപ്രദേശിലെ ഗുണ്ടൂർ ജില്ലയിലുള്ള പരിതാല എന്ന ഗ്രാമത്തിനടുത്തുള്ള കൊല്ലൂരിൽ നിന്ന് ഖനനം ചെയ്തെടുത്ത വജ്രക്കല്ലാണിത്. പല കാലഘട്ടങ്ങളിൽ ഇന്ത്യയിലെ ഹിന്ദു, മുസ്ലിം, മുഗൾ രാജാക്കന്മാരുടെ കൈവശം കോഹിനൂർ രത്നം എത്തിപ്പെട്ടു. പേർഷ്യയിലെയും അഫ്ഗാനിലെയും രാജാക്കന്മാരുടെ കൈവശമെത്തിയ ഈ രത്നം പിന്നീട് സിഖുകാരുടെ കയ്യിലെത്തി. അവിടെ നിന്ന് ബ്രിട്ടീഷുകാരുടെ കൈകളിലേക്കും. ആയിരത്തി മുന്നൂറ്റി ആറിലാണ് കൊല്ലൂരിലെ ഖനിയിൽ നിന്നും കോഹിനൂർ രത്നം ഖനനം ചെയ്തെടുത്തത് എന്നാണ് ലഭ്യമായ രേഖകൾ പറയുന്നത്. ഖനനം ചെയ്തെടുത്ത ഈ രത്നം പ്രാദേശിക ഭരണകൂടമായ കാക്കാത്യ സാമ്രാജ്യത്തിന്റെ കൈകളിൽ എത്തിപ്പെട്ടു. ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്നിൽ കാക്കാത്യ രാജാക്കന്മാരെ കീഴടക്കിയ തുഗ്ലക് സുൽത്താൻ ഗിയാസ് ഉദ്ദീൻ തുഗ്ലക്കിന്റെ സേനാനായകനായ ഉലൂഖ് ഖാൻ കോഹിനൂർ രത്നം കൈക്കലാക്കി. കാക്കാത്യരുടെ ആസ്ഥാനമായ ഒറുഗല്ലു, അതായത് ഇന്നത്തെ വാറങ്കൽ, തുഗ്ലക് സൈന്യം കൊള്ളയടിച്ചു. കോഹിനൂർ രത്നം തുഗ്ലക് സൈന്യം തങ്ങളുടെ ആസ്ഥാനമായ ഡൽഹിയിലെത്തിച്ചു. പിന്നീട് തുഗ്ലക് വംശത്തിന്റെ പതനത്തിനു ശേഷം സയ്യിദ് രാജവംശത്തിനും അതിനുശേഷം ലോധി രാജവംശത്തിനും കോഹിനൂർ രത്നം സ്വന്തമായി. ലോകത്തിൽ ഖനനം ചെയ്തെടുത്ത രത്നങ്ങളിൽ ഏറ്റവും അമൂല്യമായ ഈ രത്നത്തിന് കോഹിനൂർ എന്ന പേരു നൽകിയത് പേർഷ്യൻ ചക്രവർത്തിയായ നാദിർഷായാണ്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറിലെ പാനിപ്പത്ത് യുദ്ധത്തിനു ശേഷം ഈ രത്നം മുഗൾ സാമ്രാജ്യത്തിന്റെ കൈകളിലെത്തി. മുഗൾ സാമ്രാജ്യത്തിന്റെ സ്ഥാപകനായ ബാബർ ചക്രവർത്തി ഈ രത്നത്തിന്റെ മൂല്യം കൽപ്പിച്ചത് ലോകത്ത് ഒരു ദിവസം ചെലവാകുന്ന പണത്തിന്റെ പകുതി എന്നാണ്. ഇതൊരു പക്ഷേ കെട്ടുകഥയായിരിക്കാം. മുഗൾ ചക്രവർത്തിയായ ഷാജഹാൻ കോഹിനൂർ രത്നത്തെ പ്രസിദ്ധമായ തന്റെ മയൂര സിംഹാസനത്തിൽ പിടിപ്പിച്ചു. ഷാജഹാന്റെ കാലശേഷം അദ്ദേഹത്തിന്റെ പുത്രൻ ഔറംഗസേബ് കോഹിനൂർ രത്നത്തെ ലാഹോറിലേക്ക് കൊണ്ടുപോയി താൻ പണി കഴിപ്പിച്ച മസ്ജിദിൽ സൂക്ഷിച്ചു.
ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒൻപതിൽ പേർഷ്യൻ ചക്രവർത്തി നാദിർ ഷാ ഡൽഹി ആക്രമിച്ച് മയൂര സിംഹാസനവും കോഹിനൂർ രത്നവും പേർഷ്യയിലേക്ക് കടത്തി. ലോകത്തിലെ ഏറ്റവും സമ്പന്ന നഗരങ്ങളിൽ ഒന്നായിരുന്നു ഡൽഹി. ഡൽഹി ആക്രമിച്ച് കീഴടക്കിയ നാദിർ ഷാ വിലമതിക്കാനാവാത്ത സ്വർണ്ണ നാണയങ്ങളും സ്വർണ്ണാഭരണങ്ങളും അമൂല്യമായ ശില്പങ്ങളും കൊള്ളയടിച്ച് പേർഷ്യയിലേക്ക് കൊണ്ടുപോയി. ഇങ്ങനെ കൊള്ളയടിച്ചു കൊണ്ടുപോയതിൽ വിലമതിക്കാനാവാത്തതായിരുന്നു കോഹിനൂർ രത്നവും മയൂര സിംഹാസനവും. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയേഴിൽ നാദിർ ഷാ വധിക്കപ്പെട്ടു. അതോടെ കോഹിനൂർ രത്നം അദ്ദേഹത്തിന്റെ പിൻഗാമിയും ചെറുമകനുമായ മിർസ ഷാരൂഖിന്റെ കൈവശമെത്തി. മഷ്ഹദ് തലസ്ഥാനമാക്കി പടിഞ്ഞാറൻ അഫ്ഗാനിസ്ഥാനും കിഴക്കൻ ഇറാനുമടങ്ങുന്ന ഖുറാസാൻ സാമ്രാജ്യത്തിന്റെ അധിപനായി വാഴുകയായിരുന്നു മിർസ ഷാരൂഖ്. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒന്നിൽ അഫ്ഗാനിലെ ദുറാനി സാമ്രാജ്യത്തിന്റെ സ്ഥാപകനായ അഹമ്മദ് ഷാ അബ്ദാലി മിർസ ഷാരൂഖിനെ കീഴടക്കി. അതോടെ കോഹിനൂർ രത്നം അഹമ്മദ് ഷാ അബ്ദാലിയുടെ കയ്യിലെത്തി. ആയിരത്തി എണ്ണൂറ്റി ഒൻപതിൽ അഞ്ചാമത്തെ ദുറാനി ചക്രവർത്തിയായിരുന്ന ഷാ ഷൂജ തന്റെ അർദ്ധ സഹോദരനായ മഹ്മൂദ് ഷായോട് പരാജയപ്പെട്ടു. പക്ഷേ തോറ്റ് പലായനം ചെയ്യുന്നതിനിടയിൽ ഷാ ഷൂജ കോഹിനൂർ രത്നം കൈക്കലാക്കിയിരുന്നു. പലായനം ചെയ്ത ഷൂജ ലാഹോറിലെ സിഖ് നേതാവ് രഞ്ജിത് സിംഗിന് മുന്നിൽ അഭയം തേടി. അഭയം നൽകിയ രഞ്ജിത് സിംഗിന് ഷൂജ കോഹിനൂർ രത്നം നൽകി. ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നിലായിരുന്നു ഇത്. അന്ന് കോഹിനൂർ രത്നത്തിന്റെ വില കണക്കാക്കിയത് ഇങ്ങനെയാണ്. ആരോഗ്യമുള്ള ഒരു മനുഷ്യൻ ഒരു കല്ലെടുത്ത് തന്റെ നാല് വശങ്ങളിലേക്കും മുകളിലേക്കും എറിയുകയാണെങ്കിൽ ആ കല്ലുകൾ ചെന്ന് വീഴുന്ന ഭൂവിസ്താരം എത്രയാണോ അത്രയും സ്ഥലം നിറയ്ക്കാൻ വേണ്ടത്ര സ്വർണ്ണ നാണയങ്ങളുടെ വില എത്രയാണോ അതിനേക്കാൾ മുകളിലായിരിക്കും കോഹിനൂർ രത്നത്തിന്റെ വില. ഇങ്ങനെയായിരുന്നു അന്ന് കോഹിനൂർ രത്നത്തിന്റെ വില കണക്കാക്കിയത്. അപ്പോഴേക്കും അമൂല്യമായതും വിലമതിക്കാനാവാത്തതുമായ ഈ രത്നത്തെക്കുറിച്ച് ബ്രിട്ടീഷുകാർ അറിഞ്ഞു. എങ്ങനെയും അമൂല്യമായ ആ രത്നം കൈക്കലാക്കണമെന്ന് അവർ ഉറപ്പിച്ചു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപതിൽ ബ്രിട്ടീഷുകാർ സിഖുകാരെ കീഴടക്കി. അങ്ങനെ കോഹിനൂർ രത്നം ബ്രിട്ടീഷുകാർക്ക് സ്വന്തമായി. അങ്ങനെയാണ് അത് വിക്ടോറിയ രാജ്ഞിയുടെ കയ്യിലെത്തിയത്. അങ്ങനെ ഭാരതത്തിന്റെ സ്വത്തായ ആ അമൂല്യ രത്നം ബ്രിട്ടന് സ്വന്തമായി. കോഹിനൂർ രത്നത്തെ വിക്ടോറിയ രാജ്ഞിയുടെ കിരീടത്തിൽ പതിപ്പിക്കാൻ തീരുമാനിച്ചു. അതിനായി ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ടിൽ ആംസ്റ്റർഡാമിൽ വെച്ച വിക്ടോറിയ രാജ്ഞിയുടെ ഭർത്താവ് ആൽബർട്ട് രാജകുമാരന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ കോഹിനൂർ രത്നം ചെത്തിമിനുക്കി. ചെത്തിമിനുക്കിയതിനു ശേഷം രത്നത്തിന്റെ മാറ്റ് നൂറ്റി എൺപത്തിയാറ് കാരറ്റിൽ നിന്ന് നൂറ്റി അഞ്ച് കാരറ്റായി കുറഞ്ഞു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴിൽ വിക്ടോറിയ രാജ്ഞി അധികാരത്തിലേറി. അതോടെ കോഹിനൂർ രത്നം അവരുടെ കിരീടത്തിന്റെ ഭാഗമായി. നിഗൂഢതകളുടെ, ദുരൂഹതകളുടെ, ചതിയുടെ, കൊള്ളയുടെ, ദൗർഭാഗ്യത്തിന്റെ, അങ്ങനെ അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത സമസ്യകളുടെ ആകത്തുകയായ കോഹിനൂർ രത്നം ഇന്ന് ലണ്ടൻ ടവറിലെ ജ്യൂവൽ ഹൗസിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. കോഹിനൂർ രത്നം തിരിച്ചു നൽകണമെന്നുള്ള ആവശ്യം ഇന്ത്യ പലതവണ ഉന്നയിച്ചു. പക്ഷേ ബ്രിട്ടൻ അനുകൂല നിലപാടെടുത്തില്ല എന്നു മാത്രമല്ല, പ്രാകൃത സമൂഹമായിരുന്ന ഇന്ത്യയെ തങ്ങളുടെ ഭരണ മികവ് കൊണ്ട് സാംസ്കാരികമായി ഉയർത്തി ഒരു പരിഷ്കൃത സമൂഹമാക്കി മാറ്റിയതിന് തങ്ങൾക്ക് അവകാശപ്പെട്ട പ്രതിഫലമാണ് കോഹിനൂർ രത്നം എന്ന് പരിഹസിക്കുകയും ചെയ്തു.
ഇന്ത്യയിൽ നിന്ന് ബ്രിട്ടീഷുകാർ കടത്തിക്കൊണ്ടുപോയ വസ്തുക്കളുടെ മൂല്യം നാൽപ്പത്തിയഞ്ച് ട്രില്യൺ ഡോളർ വരുമെന്നാണ് ഏകദേശ കണക്ക്. ഒരു തരത്തിൽ പറഞ്ഞാൽ കോഹിനൂർ രത്നം ഒരു പ്രതീകമാണ്. ഒരു കാലത്ത് നമ്മുടെ രാജ്യം എത്രമാത്രം സമ്പന്നമായിരുന്നു എന്നതിൻ്റെയും അധിനിവേശങ്ങൾ നമ്മുടെ നാടിനെ എത്രമാത്രം തകർത്തെറിഞ്ഞു എന്നതിൻ്റെയും ഒരിക്കലും മായാത്ത പ്രതീകം.